Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് എന്ന് പറയുന്നത് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ് ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, കളക്റ്റീവായിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. അതിൽ എത്രമാത്രം നിങ്ങളുടെ കാര്യങ്ങൾ പോസിറ്റീവായിട്ട് വരുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണോ നിങ്ങളിത് കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് കാണാനായിട്ടൊക്കെയുള്ള സമയമായിട്ടുണ്ടാവുക. ആൻഡ് ജനറൽ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേഷനൊന്നും സംഭവിക്കണമെന്നില്ല. അപ്പോൾ റെസനേറ്റ് ആവുന്നവർ മാത്രം എടുത്തിട്ട് അല്ലാത്തവർ വിട്ടേക്കുക. ഓക്കെ, മെഡിറ്റേഷൻ്റെ ബൈറ്റ് വയ്ക്കാം, എല്ലാവരും ഒന്ന് കണ്ടിട്ട് ഓടി വരിക.
അപ്പം നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. Universe angels, what you need to hear right now. Universe angels, what you need to hear right now. എന്തൊക്കെ മെസ്സേജസ് ആണ് ഈ നിമിഷം നിങ്ങൾക്ക് തരാനുള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിപ്പോൾ അറിയേണ്ടതുണ്ടോ എന്നിങ്ങനെയുള്ള മെസ്സേജസ് ആണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് ഹെർമിറ്റ് കാർഡാണ് വന്നിരിക്കുന്നത്. ഹെർമിറ്റ് എനർജിയാണ് ഫസ്റ്റ് തന്നെ കിട്ടിയിരിക്കുന്നത്. ഇത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം സംഭവിക്കാൻ പോകുന്നു. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിച്ച് നിങ്ങൾ ചിലപ്പോൾ മൈൻഡിൽ മനസ്സിൽ വെച്ചിട്ടുള്ളൊരു സബ്ജക്റ്റ് ആയിരിക്കും. മേ ബി ചിലപ്പോൾ അതങ്ങനെയുള്ളൊരു കാര്യമേ ആയിരിക്കത്തില്ല. നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു കാര്യമായിരിക്കാം. അങ്ങനെ അതായത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരുന്ന വെളിച്ചം എന്ന് പറയുന്നത് വളരെ വലുതാണ്. നിങ്ങളുടെ ലൈഫിലാകെ ഒരു പ്രകാശം കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നമുക്ക് അടുത്ത കാർഡ് നോക്കാം.
അത് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസിൻ്റെ രൂപത്തിലായിരിക്കാം. അവസരങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് അവസരങ്ങൾ ഇതുവരെയും ഇനിയും വരാൻ കിടക്കുന്നുണ്ട്. പക്ഷേ എല്ലാം വേണ്ട രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാനോ അല്ലെങ്കിൽ എല്ലാം വേണ്ട രീതിയിൽ ഉപയോഗിക്കാനോ നിങ്ങൾക്ക് ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ നിങ്ങൾ ഇനി മുതൽ അതിന് ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ കയ്യിൽ നിന്നും നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഒരുപാട് അവസരങ്ങൾ നിങ്ങൾ ഇനിയും അതിനെപ്പറ്റി ആലോചിച്ച് വിഷമിക്കാതെ മുന്നോട്ട് ധൈര്യമായിട്ട് നീങ്ങി ആ ഓപ്പർച്യൂണിറ്റീസിന് വേണ്ട രീതിയിൽ യൂട്ടിലൈസ് ചെയ്യണമെന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കാത്തിടത്തോളം പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ ഒരു പ്രതിസന്ധിയായി, ഒരു പ്രതിസന്ധി എന്ന രീതിയിൽ തന്നെ പല ഒരു രീതിയിലും നിങ്ങളെ അത് ബാധിക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന വെളിച്ചങ്ങൾ വേണ്ട രീതിയിൽ എഫക്റ്റീവായിട്ടുള്ള രീതിയിലൊക്കെ നിങ്ങൾക്ക് എടുത്ത് നിങ്ങളുടെ ഉള്ളിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളും ലൈഫിലുണ്ടാവുമ്പം പതറാതെ തളരാതെ ധൈര്യമായിട്ട് മുന്നോട്ട് നീങ്ങി എടുക്കേണ്ട ചിന്തകളും എടുക്കേണ്ട ഓപ്പർച്യൂണിറ്റീസും എടുക്കേണ്ട തീരുമാനങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ എടുക്കാൻ നോക്കുക. കണ്ടോ, ജീവിതത്തിൽ ഒരിക്കലും ഫൂളാവാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളെ മറ്റുള്ളവരാൽ വഞ്ചിക്കപ്പെടാനോ അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊരാളെ വഞ്ചിക്കുവാനോ അല്ലെങ്കിൽ വഞ്ചിക്കപ്പെടാനുള്ള സാധ്യത കൂടുതൽ കാണുന്ന നിങ്ങളൊരു ഫൂളാവുന്ന സിറ്റുവേഷൻ കാണുന്നുണ്ട്. അതൊരിക്കലും അരുത്. ഫൂളാവുന്ന സിറ്റുവേഷൻ ഒരു കാരണവശാലും ചെയ്യരുത്. നിങ്ങൾ ഫൂളാവേണ്ട ഒരു ആൾക്കാരെ അല്ല, നിങ്ങൾ ഒരിക്കലും ഫൂളാവേണ്ടവരെ അല്ല. തീർച്ചയായിട്ടും നിങ്ങൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, പോസിറ്റീവായിട്ട് മുന്നോട്ട് നീങ്ങുക. ലൈഫിൻ്റെ പല കാര്യങ്ങളിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അത്രയും ആലോചിച്ച് പക്വതയോടുകൂടി നിങ്ങൾ ലൈഫിൻ്റെ ഓരോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുക. ആൻഡ് ഫൂൾ ആവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ഫൂൾ എനർജി എനിക്ക് കാണുന്നുണ്ട്. സോ ലൈഫിൽ ഏതെങ്കിലും സ്റ്റേജിൽ ഒരു ഫൂൾ എനർജി കാണുന്നുണ്ട്. ആൻഡ് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി നിങ്ങൾ ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ട്. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിങ്ങൾ വിചാരിച്ച വേഗത്തിൽ നിങ്ങൾക്ക് കടന്നു വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ച് നിങ്ങളതിനു വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരുമെന്ന് കാണുന്നുണ്ട്. കാരണം ഫിനാൻസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് അത്ര പെട്ടെന്നൊന്നും നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരില്ല. എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ എന്ന് പറയുന്ന പോലെ വീട്, പെണ്ണ്, പൊന്ന്, പണം ഇതൊക്കെ വരുന്നതിനൊരു സമയമുണ്ട്. ഒരു സമയമുണ്ട്. ആ സമയത്താണ് നമ്മുടെ കയ്യിലേക്ക് അത് വന്നു ചേരുക. അല്ലെങ്കിൽ അത് വന്നു ചേരാനുള്ളതാണെങ്കിൽ അത് നമ്മളുടെ അടുത്തേക്ക് വന്നു ചേരും. അത് വന്നു ചേരാനുള്ളതാണെങ്കിൽ. സോ തിങ്ക് ചെയ്യുക. ഓരോ കാര്യങ്ങൾ ചിന്തിക്കുമ്പോഴും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓരോ കാര്യങ്ങൾ ആലോചിക്കുമ്പോഴും എവിടെയോ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ചിന്തിക്കാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങളുടെ ഉള്ളിൽ ഉപബോധ മനസ്സിൽ പല ആൾക്കാരും നിങ്ങളുടെ ഇരിക്കുന്നുണ്ട്. ആൾക്കാരെ വെളിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. നിങ്ങൾക്കും പലരോടും ഇഷ്ടങ്ങളുണ്ട്, ആ ഇഷ്ടങ്ങൾ വെളിയിൽ കൊണ്ടുവരിക. പലരോടും പറയാൻ ശ്രമിക്കുക, പലരോടും അത് സംസാരിക്കാൻ ശ്രമിക്കുക. ഉള്ളിലിട്ട് കുഴച്ച് കുഴച്ചിരിക്കാതെ നിങ്ങൾക്കുള്ളിലുള്ള ഇഷ്ടങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കാൻ ശ്രമിക്കുക. അത് യൂണിവേഴ്സിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് മെസ്സേജായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. സോ നിങ്ങളൊരു സ്റ്റാർ പൊസിഷനിലേക്കൊക്കെ എത്തേണ്ട മനുഷ്യന്മാരാണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് നല്ല കഴിവുകളുണ്ട്, ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസ് ഉണ്ട്. അതൊക്കെ വെച്ച് വേണ്ട രീതിയിൽ വളരെ എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവൊക്കെയുള്ള വ്യക്തികളാണ്. പക്ഷെ ചില സമയത്ത് നിങ്ങൾ എവിടെയൊക്കെയോ സ്റ്റക്കായിട്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പം മറ്റുള്ളവരെ ചിന്തിച്ച് നിൽക്കുന്ന ഒരവസ്ഥയൊക്കെ കാണുന്നുണ്ട്. സോ മെയിനായിട്ട് നിങ്ങൾക്ക് ഫിനാൻഷ്യൽ കാപ്പബിലിറ്റിയാണ് വേണ്ടത്. അത് വന്നാൽ തന്നെ നിങ്ങൾ ഈ ഫിനാൻസ് കൊണ്ട് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുന്നവരാണ്. അതിനത്ര വേണ്ട ഒരു ബുദ്ധിയൊന്നും നിങ്ങൾക്കില്ല എന്നാണ് കാണുന്നത്. കണ്ടോ, ഡബ്ലിങ് സിറ്റുവേഷൻ വരും. ഫിനാൻസ് കയ്യിൽ വന്നിട്ട് ഇതെന്ത് ചെയ്യണം, അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ എന്നറിയാത്തൊരവസ്ഥയിലൂടെയൊക്കെ ഫേസ് ചെയ്ത് പോവേണ്ട ആളുകളെ കാണുന്നുണ്ട്. ആൻഡ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണാനുള്ളത്, നിങ്ങളുടെ മനസ്സിൽ നിന്ന് നിങ്ങളിപ്പോൾ പിഴുതെറിഞ്ഞിട്ടുള്ള നിങ്ങളുടെ ആ വ്യക്തി, നിങ്ങളുടെ ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ സാമീപ്യം ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല എന്നുള്ളൊരു വലിയ തത്വം തന്നെ അവർ പറയുന്നുണ്ട് ഈ ഒരു കാർഡിലൂടെ. അവരുടെ ഒരു വേൾഡ്, അവരുടെ ഒരു ലോകം തന്നെ പറയുകയാണെങ്കിൽ അത് നിങ്ങളാണ്. മറ്റൊരാളെ അവരുടെ മനസ്സിൽ പോലും അവർക്ക് സ്ഥാനമില്ല. അവർക്ക് നിങ്ങളെന്ന് പറയുന്ന അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേഴ്സൺസ് ആണ്, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന അത്രയും പ്രധാനപ്പെട്ട വ്യക്തികളാണ്. അവരുടെ ലൈഫിലോ നിങ്ങളുടെ ലൈഫിലോ അവർ കടന്നു കയറി അല്ലെങ്കിൽ ഇൻ്റർഫെയർ ചെയ്ത് അതൊരു പ്രശ്നമാക്കി പ്രതിസന്ധികളിലാക്കി അങ്ങനെയൊന്നും അവർ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷെ മറ്റുള്ളവരുടെ അടുത്ത് നിങ്ങൾ ഫൂളാവാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന വെളിച്ചം അത് ഏത് രീതിയിലാണ് വരുന്നത്, അതെങ്ങനെയാണ് വരുന്നതെന്ന് ചിന്തിച്ച് അത് വേണ്ട രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചില്ലെങ്കിൽ ആ ഓപ്പർച്യൂണിറ്റീസൊക്കെ വെറുതെ വെറുതെ നഷ്ടമായി പോകുന്നുള്ള ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. അപ്പോൾ വേണ്ട രീതിയിൽ എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ഓപ്പർച്യൂണിറ്റീസിനെ ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. ആൻഡ് നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ഒന്ന് നോക്കാം. ഒറാക്കിൾ മെസ്സേജസ് ആണ്. എന്തൊക്കെ കാര്യങ്ങളാണ് ഏഞ്ചൽസിന് പറയാനുള്ളത്? എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ സമയം ഏഞ്ചൽസിന് പറയാനുണ്ടോ ഇവരെ പറ്റി?
വീഴുന്നില്ലല്ലോടെ. Look for a sign. നിങ്ങൾക്ക് ചുറ്റും പലതരത്തിലുള്ള സൈനുകളുണ്ട്. നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റി, നിങ്ങളുടെ അവസരങ്ങൾ, നിങ്ങളുടെ സിറ്റുവേഷൻസ്, നിങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ച്. ഇപ്പോൾ ഏഞ്ചൽ നമ്പേഴ്സ് 111 അല്ലെങ്കിൽ ഏഞ്ചൽ നമ്പേഴ്സ് പല വിധത്തിൽ പല സ്ഥലത്തും കാണുകയെന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? അതുപോലെ പല നമ്പേഴ്സ് നമുക്ക് ചുറ്റും നമ്മൾ കാണാം, അല്ലെങ്കിൽ നമ്മൾ കേൾക്കാം. പക്ഷെ നമ്മളത് ശ്രദ്ധിക്കണം എന്ന് മാത്രം. നമ്മളത് ശ്രദ്ധിക്കാറുമില്ല, നമ്മളതിനെപ്പറ്റി ആലോചിക്കാറുമില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മളതിനെപ്പറ്റി ചിന്തിക്കുക പോലും ചെയ്യാറില്ല. അതുപോലെ അപ്പോൾ നിങ്ങൾ ഏഞ്ചൽ സൈൻസ്, അപ്പോൾ അതിൻ്റെയൊക്കെ അർത്ഥം നിങ്ങൾക്ക് ട്രാൻസ്ഫോർമേഷൻസ് വരുമ്പോഴാണ് നിങ്ങൾ ബട്ടർഫ്ലൈസിനെ കാണുന്നത്, അല്ലെങ്കിൽ 111 ഫാൻസി നമ്പേഴ്സ് കാണുന്നത്, കണ്ട നമ്പറിനെ അഗെയിൻ അഗെയിൻ കാണുന്നതൊക്കെ നിങ്ങൾ ട്രാൻസ്ഫോർമേഷൻ സ്റ്റേജിലെത്തുമ്പോഴൊക്കെയാണ്. അതുപോലെ ഓരോ സ്റ്റേജിലെത്തുമ്പോൾ ഓരോ സൈൻസ് വരും. ട്വിൻ ഫ്ലെയിം ജേണി, സോൾമേറ്റ്, അങ്ങനെ ഓരോ സ്റ്റേജിലെത്തുമ്പോൾ ഓരോ സൈൻസ് വരും. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ചുറ്റും നിങ്ങൾക്കിനി നെക്സ്റ്റ് എന്ത് അവസരമാണ് വരാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നെക്സ്റ്റ് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ഇൻഡിക്കേറ്റ് ചെയ്യുന്ന തരത്തിൽ ഒരു സൈൻസൊക്കെ നിങ്ങളുടെ ചുറ്റും കാണും. നിങ്ങളാണെങ്കിൽ ആ സൈൻസ് ഒന്നും ശ്രദ്ധിക്കുന്നേ ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ചുറ്റിലും ഉള്ള സൈനുകൾ, ലക്ഷണങ്ങൾ, സിമ്പൽസ് ഇതൊക്കെ ശ്രദ്ധിക്കുക. അപ്പം അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാകും. നിങ്ങൾ ഏത് വഴിയിലാണ്, അല്ലെങ്കിൽ ഏത് പാത്തിലാണ്, ഏത് വേലാണ് നിങ്ങളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. So look for a sign. നിങ്ങൾക്ക് അബണ്ടൻസും സമ്പൽ സമൃദ്ധിയൊക്കെ കൊണ്ടുവരുന്ന ഒരു വലിയ സൈൻ നിങ്ങൾ കാണാൻ പോകുന്നേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ഇടിമിന്നൽ പോലെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന പറയുന്നത്, ഒരു ഫയർ വർക്ക് പോലെയൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് അത് വരും. ആൻഡ് let go ചെയ്യുക. മറ്റ് ആരെങ്കിലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ ചതിക്കുകയോ വഞ്ചിക്കുകയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങളെ ചീറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ let go ചെയ്യാനാ പറയുന്നത്. മനസ്സിലായോ? അത് തന്നെ മനസ്സിൽ വെച്ച് ഉരുട്ടി പെരുപ്പിച്ച് വലുതാക്കി വലിയ വലിയ മാറ്റർ ആക്കാതെ അത് let go ചെയ്യുക. നമ്മുടെ ലൈഫിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഇനിയും ചെയ്യാൻ കിടക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഡെയിലി ചെയ്യുന്നു, അതിൻ്റെ കൂടെ അത് അങ്ങോട്ട് വിട്ട് കളയുക. Let go ചെയ്യാൻ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ സ്മോൾ റീഡിങ്. അപ്പോൾ ഇതിൽ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു എന്ന് പറയുക, കമൻറ്റ് ചെയ്യുക. അത് നിങ്ങളുടെ ലൈഫിലേക്ക് അഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Till then take care, bye, have nice day, bye.